സർവ്വമത സമ്മേളനം നൂറാം വാർഷികം വിളംബര ജാഥയും അയ്യങ്കാളി അനുസ്മരണവും സംഘടിപ്പിച്ചു.
ആഗസ്റ്റ് മാസം മുപ്പതാം തീയതി കൊടുങ്ങല്ലൂർ പള്ളി മതസൗഹാർദ്ദത്തിന്റെ കൊച്ചുതുരുത്തായി കേരളം വേറിട്ട് നിൽക്കുമ്പോൾ മതമൗലികവാദികൾ കേരളത്തിന്റെ നന്മകളെ ഇല്ലാതാക്കാൻ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങളെയും മതത്തിന്റെയും പേരിൽ, ജാതിയുടെ പേരിൽ വിവിധ രൂപങ്ങളിൽ ഓമനപ്പേരിട്ടുകൊണ്ട് തിരികെ കൊണ്ട്.
സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നഗരത്തിൽ വിളംബര ജാഥയും അയ്യങ്കാളി അനുസ്മരണവും നടത്തി. വടക്കേ നടയിൽ നിന്നും ആരംഭിച്ച ജാഥ പടിഞ്ഞാറേ നടയിൽ സമാപിച്ചു. പ്രഭാഷക മേഘ്ന മുരളി ഉദ്ഘാടനം ചെയ്തു.
കൂട്ടങ്ങളിന്ന് ഈ പറയുന്ന മേലാളന്മാരെല്ലാം വിളിച്ചു വെച്ചിരുന്നവരായിട്ടുള്ള മനുഷ്യരെ വഴി നടക്കാൻ പോലും അനുവദിക്കാതെ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നത് പോയിട്ട് ക്ഷേത്രങ്ങളുടെ മുന്നിലുള്ള ഇതുപോലത്തെ റോഡുകളിലേക്ക് വന്ന് നിൽക്കാനോ അതിലൂടെ നടന്നു പോകാനോ പോലും ഈ ആളുകൾക്ക്, താഴ്ന്ന ജാതിക്കാർക്കൊന്നും അവകാശമില്ലാതിരുന്നൊരു സമയം. ആ സമയത്താണ് നമ്മുടെ മഹാത്മാ അയ്യങ്കാളി അദ്ദേഹത്തിന് അദ്ദേഹം ഇതൊരു അഭിമാന പ്രശ്നമായിട്ടെടുക്കുകയും ഒരുപാട് മനുഷ്യരുടെ അദ്ദേഹത്തിന്റെ വിഭാഗത്തിൽപ്പെട്ട എല്ലാ അന്തസ്സോടു കൂടിയും അഭിമാനത്തോടു കൂടിയും അവിടെ ജീവിക്കേണ്ട മനുഷ്യരുടെ അവകാശത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ രാജവീഥികളിലൂടെ നടന്നു പോകാനുള്ള അവകാശം ഇന്ന് സർക്കാരെല്ലാം പതിച്ചു തന്നിട്ട് പോലും ചില ജന്മി തമ്പ്രാക്കന്മാരുടെ വാശിപ്പുറത്ത് അതിങ്ങനെ നിരോധിച്ചു വെച്ചിരുന്ന ഒരു സമയത്ത് നമുക്കും അതിനുള്ള അവകാശമുണ്ടെന്ന് ഉറക്കെ പറയുകയും അതിനുവേണ്ടി നിലനിൽക്കുകയും ഒരു വില്ലുവണ്ടി, രണ്ട് കാളകളെ നല്ല അലങ്കരിച്ച് കെട്ടിക്കൊണ്ട് വെച്ച് വന്ന വില്ലുവണ്ടി അല്ലെ. കേരള നവോത്ഥാനത്തിന്റെ ചരിത്രം പറയുമ്പോൾ നമ്മൾ പറയും ചക്രവർത്തിമാരുടെ അശ്വമേധങ്ങളോ അല്ലെങ്കിൽ വലിയ രക്തകാഹളമൊഴുക്കിയ വലിയ രഥയാത്രകളോ ഒന്നുമല്ല, രണ്ടേ രണ്ട് കാളകളെ കെട്ടിവെച്ചുകൊണ്ട് വന്ന ഒരു വില്ലുവണ്ടിയാണ് ഈ കേരളത്തിന്റെ നവോത്ഥാനത്തിന്റെ ചരിത്രത്തെ മുഴുവൻ മാറ്റിക്കുറിച്ചത്. അല്ലെങ്കിൽ നമ്മൾക്കിതിങ്ങനെ ഒത്തു നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ഇന്ന് കാണുന്ന കേരളത്തെ, ഇന്ന് കാണുന്ന മലയാള മണ്ണിനെ ഈ മണ്ണാക്കി മാറ്റിയത് ഈ രണ്ട് കാളവണ്ടി, രണ്ട് കാളകളെ ചേർത്ത് വെച്ച വെല്ലുവണ്ടിയാണെന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയും.
ടി കെ രമേശ് ബാബു അധ്യക്ഷനായിരുന്നു. എ പി സുനിലിന്റെ നേതൃത്വത്തിലുള്ള ഗായക സംഘവും ജാഥയെ അനുഗമിച്ചിരുന്നു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ നടന്ന യോഗങ്ങളിൽ P Radhakrishnan, C A Naseer, T S Sajeevan എന്നിവർ സംസാരിച്ചു. M S Mohandas, Sreenivasan Ainippulli, M B Vipin, Unni Picasso, P J Muhammad Rafi എന്നിവർ നേതൃത്വം നൽകി.